ഇപ്പോൾ കോടഞ്ചേരിയിൽ അതിശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെമ്പുകടവ് പാലത്തുമ്മലാണുള്ളത്. കോടഞ്ചേരി ചെമ്പുകടവില് നമ്മൾ കുറച്ച് നേരത്തെ, അതായത് ഒരു 40 മിനിറ്റ് മുന്നേ വലിയ വെള്ളമൊന്നും വന്നിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ദൃശ്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പാലം വീണ്ടും ഓവർകം ചെയ്യുന്നുണ്ട്. അതിശക്തമായ മഴയിൽ മുകളിൽ നിന്നുള്ള വെള്ളത്തിന്റെ ഒഴുക്കൊണ്ട് പാലത്തിന്റെ മുകളിൽ കവർ ചെയ്യുന്നുണ്ട്. ഇപ്പം വലിയ വാഹനങ്ങളല്ലാതെ ചെറിയ വാഹനങ്ങളൊന്നും പോകാത്തൊരു ലെവലിലാണുള്ളത്. അപ്പോൾ ഓരോ നിമിഷവും അതിന്റെ ഗതി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലുള്ള വെള്ളക്കെട്ടുകളും അതുപോലെ പാലങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ഞാനിപ്പോൾ ഒരു അരമണിക്കൂർ മുന്നുള്ള വിഷ്വൽസ് കാണിച്ചു തരാം. അതിനകത്ത് വെള്ളം വളരെ കുറവാണ്. പിന്നെ ഇപ്പോഴത്തെ വിഷ്വൽസ് നോക്കാം. ഇപ്പോഴത്തെ വിഷ്വൽസിൽ അതിഭീകരമായിട്ട് പാലം കവർ ചെയ്യുന്ന രീതിയിലാണ് വരുന്നത്. അപ്പോൾ ഇത് ചെമ്പുകടവിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. നിലവിൽ ഇപ്പൊ വേറെ പ്രശ്നങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.